ബട്ടർഫ്ലൈ ഇഫക്ട് സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സയൻസ്. ബട്ടർഫ്ലൈ ഇഫക്ട് എന്നാൽ ഇതാണ്: ഒരു കൊച്ചു പൂമ്പാറ്റയുടെ ചിറകടി, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു കൊച്ചു പൂമ്പാറ്റയുടെ ചിറകടി അമേരിക്കൻ ഭൂഖണ്ഡത്തിലോ ഏഷ്യൻ ഭൂഖണ്ഡത്തിലോ ഒരു സുനാമിയോ ഭൂകമ്പമോ ഉണ്ടാക്കാൻ കാരണമായേക്കാം. ഇത് കേൾക്കുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ താഴെ കമന്റുകളുടെ പ്രളയമായിരിക്കും, ഇത് എന്തൊരു തള്ളാണ്, ഇത്തരം സയന്റിഫിക് അടിത്തറ അടിത്തറയില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്നൊക്കെ. പക്ഷേ ആ കമന്റാണ് മണ്ടത്തരം എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ കാലത്ത് ആ കമന്റ് ചെയ്യുന്ന അതേ വിരൽ കൊണ്ട് അപ്പുറത്ത് നിരവധി മാർഗങ്ങളിൽ സെർച്ച് ചെയ്യാൻ കഴിയുമല്ലോ. ഇതുകൂടെ പറയാൻ കാരണം, ഇത്തരം കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം തള്ളാണെന്ന് കരുതുമ്പോഴല്ല. ഇത് എന്തിനു പറഞ്ഞു എന്ന് പിന്നാലെ പറയാം. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. അതിനു മുൻപ് ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി പോകാം. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളും തള്ളാണെന്ന് പറഞ്ഞ് ശീലിച്ചാൽ നമുക്ക് പുതിയ പുതിയ അറിവുകൾ സ്വീകരിക്കാൻ കഴിയാതെ വരികയും നമ്മുടെ ചിന്താശേഷി വികസിക്കാതിരിക്കാതെയും ഇരിക്കും. നമ്മുടെ ചിന്താശേഷികൾ ഉയരട്ടെ, നമ്മുടെ ബൗദ്ധിക ശേഷി വളരട്ടെ. നമുക്ക് ഇന്നു വരെ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ സത്യമുള്ളൂ എന്ന് നാം ധരിച്ചു വശായാൽ കൂപമണ്ടൂക ബുദ്ധി, കിണറ്റിലെ തവളയെ പോലെയാണെന്ന് നാം സ്വയം വിലയിരുത്തേണ്ടി വരും. അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയാത്തതാണെങ്കിലും തള്ളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അത് പരിശോധിക്കാനും പഠിക്കാനും ശ്രമിക്കുക. എന്നിട്ടും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതെന്തെങ്കിലും അത് സയൻസ് തെളിയിക്കുന്നതുവരെ അത് കാത്തിരിക്കുക. അതല്ലെങ്കിൽ എന്താ പറയുക, അനാവശ്യ അഭിപ്രായങ്ങൾ പറഞ്ഞ് സ്വയം വിഡ്ഢി ചമയാതിരിക്കുക എന്നുള്ളതുമാണ് എൻ്റെ അഭിപ്രായം. നമ്മളെപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളും അത് പരിശോധിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഏതായാലും ബട്ടർഫ്ലൈ ഇഫക്ട് എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തിലെ ഒരു കൊച്ചു പൂമ്പാറ്റയുടെ ചിറകടി അലകൾക്ക് പോലും മറ്റൊരു ഭൂഖണ്ഡത്തിൽ ഒരു സുനാമിയോ ഒരു ഭൂകമ്പമോ തുടങ്ങിയ മറ്റു പ്രകൃതി പ്രതിഭാസങ്ങൾ പ്രതിഭാസങ്ങൾ ഉണ്ടാക്കാൻ വരെ സാധ്യമായേക്കാം എന്നുള്ളതാണ്. ഇത് നാം ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണമെന്നാൽ, അപ്പോൾ നമ്മുടെ സംസാരവും പ്രവൃത്തികളും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികളും ഉണ്ടാക്കുന്ന ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായതും പുരോഗമനാത്മകമായതും ക്രിയേറ്റീവായതും പ്രോഡക്റ്റീവായതും നമുക്ക് ഫലം നൽകുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തായാലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ തരം കോൺസിക്വൻസസ് വരും വരായികകൾ ഉണ്ടാകാം. അപ്പൊ അതിനെ ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ആ ഒരു സയൻസ് കൂടെ ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്.